ടെക്നോളജിया मशीन है। हाँ, सत्तू पीसने वाला है, चना का सत्तू पीसने वाला टेक्नोलॉजिया मशीन।
ടെക്നോളജിയ ബിൽകുൽ ടെക്നോളജിയ
टेक्नोलॉजिया बिल्कुल टेक्नोलॉजिया है।
നമ്മുടെ നാട്ടിൽ അരിയോ ഗോതമ്പോ ഒക്കെ പൊടിപ്പിക്കണമെങ്കിൽ എന്തൊരു പാടാണ്. ഞാനിപ്പോൾ Bihar ഇലെ ഗയ ജില്ലയിലാണുള്ളത്. ഇവിടെ പെട്ടെന്ന് കണ്ടതാണ് ഒരു ചെറിയ മോട്ടോർ സൈക്കിളിൽ ഒരു ജനറേറ്റർ, ചെറിയൊരു ജനറേറ്റർ വെച്ചിരിക്കുന്നു. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു മെഷീൻ വെച്ചിരിക്കുന്നു. ഇത് അരിയും ഗോതമ്പുമൊക്കെ പൊടിപ്പിക്കാനുള്ള, കടലയൊക്കെ പൊടിപ്പിക്കാനുള്ള ഒരു മെഷീനാണെന്നാണ് ഇതിന്റെ ഈ മോട്ടോർ സൈക്കിളിന്റെ ആള് പറയുന്നത്. ആപ്കാ നാം ക്യാ ഹൈ?
लवकुश कुमार।
ലോകേഷ് കുമാർ. ये क्या क्या होगा, क्या कैसे चलते हैं?
ये चना का सत्तू पीसने वाला मशीन है।
हम्म
इसको चना इसमें डालेंगे ना तो इसमें पाउडर बना के सत्तू देगा हमको बना के। इसमें चावल, मकाई, गेहूं, जो सब जो कुछ भी रहेगा इसमें पाउडर बना देगा।
चावल चावल भी पाउडर करे।
ये
कितना कितना पैसा एक किलो का?
एक किलो मेरा चना रहेगा, पाउडर बना के देंगे तो एक सौ बीस रुपये लेंगे। एक एक सौ बीस रुपये में एक किलो। आपका यदि चावल गेहूँ को पिसवाना रहेगा तब एक किलो पर बीस रुपये लेंगे। आपका चावल गेहूँ पिसवाना रहेगा तो
നമ്മൾ തന്നെ അരി കൊടുക്കുകയാണെങ്കിൽ അതിന് ഇരുപത് രൂപയാകും. ഇവിടെ കടലയുണ്ട്. കടല പൊടിച്ചു കൊടുക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു കിലോയ്ക്ക് എന്നാണ് പറയുന്നത്. ഏതായാലും സംഗതി കൊള്ളാം എന്ന് തോന്നുന്നു. കാരണം ഈ ഗ്രാമങ്ങൾ മുഴുവൻ, ഗ്രാമങ്ങളിലൊന്നും അങ്ങനെ ഫ്ലവർ മില്ലുകളൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ കറങ്ങുകയാണ്. ഗ്രാമങ്ങൾ മുഴുവൻ കറങ്ങി ഈ അരിയും ധാന്യങ്ങളും പൊടിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ലോകേഷ് കുമാറിനുള്ളത്. കിത്തനെ സാൽ തക്ക് പഠാ ലിഖാ
दस भी करके छोड़ दिए हैं सर।
ക്യൂ ജോഡ് ദിയാ?
मजबूरी है ना भैया, क्या करें, ना कमाएंगे तो खाएंगे कहाँ से।
ആ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ ലോകേഷ് കുമാർ. പിന്നീട് പട്ടിണിയാണല്ലോ, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് പണി തുടങ്ങിയതാണെന്നാണ് പറയുന്നത്. ഏതായാലും കൊള്ളാം. ടെക്നോളജിയാ
टेक्नोलॉजिया मशीन है, अपना बढ़ा दिए दिमाग टेक्नोलॉजिया वाला।
ടെക്നോളജിയാ
हाँ हाँ एकदम टेक्नोलॉजिया, गली गली घूर के बेचते रहते हैं अपना टेक्नोलॉजी दिमाग लगा के।
ടെക്നോളജി അതാണ് അവർ പറയുന്നത്. ഏതായാലും കൊള്ളാം, വലിയ ടെക്നോളജി തന്നെയാണ് ഇത് എന്ന് പറയാതെ വയ്യ. Bihar ഇലെ ഗയ ജില്ലയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, reporter Bihar.